റേഷൻ കടകളിൽ മെയ് മാസം മണ്ണെണ്ണ വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം പാഴായി. മാസം തീരാറായിട്ടും കടകളിൽ മണ്ണെണ്ണ എത്തിയില്ല. വിതരണവുമായി ബന്ധപ്പെട്ട വിചിത്ര നിർദ്ദേശങ്ങളാണ് പ്രതിസന്ധിക്ക് കാരണം. കോൺട്രാക്ടർമാരുടെ സമരം കൂടിയായതോടെ കടകളിൽ അരിയുമില്ല. 2 വർഷത്തിനു ശേഷമാണ് റേഷൻ കടകളിൽ മണ്ണെണ്ണ എത്തിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. മെയ് മാസം തുടക്കത്തിൽ തന്നെ വിതരണം തുടങ്ങുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ദിവസം ഇത്രയായി മണ്ണെണ്ണ കടകളിലെത്തിക്കാൻ ആയിട്ടില്ല. വിതരണവുമായി ബന്ധപ്പെട്ട അവ്യക്തതകളാണ് വൈകാൻ കാരണം. ജില്ലയിലെ ഒരു പോയിന്റിൽ ചെന്ന് കടയുടമകൾ മണ്ണെണ്ണ സ്വീകരിച്ച് കടയിലെത്തിച്ച് വിതരണം ചെയ്യണമെന്നാണ് വിചിത്ര നിർദ്ദേശം. മുൻപ് ടാങ്കറിൽ കടകളിലെത്തിക്കലായിരുന്നു പതിവ്. എന്നാൽ പുതിയ തീരുമാനമനുസരിച്ച് കടയുടമ സ്വന്തം വാഹനം ഏർപ്പാടാക്കണം. എല്ലാ വാഹനങ്ങളിലും മണ്ണെണ്ണ കൊണ്ടുവരാൻ പറ്റില്ല എന്നതിനാൽ അങ്ങനെ വരുന്ന ഫൈനും കൊടുക്കണം. എല്ലാ ചിലവുകളും തങ്ങൾക്ക് കിട്ടുന്ന ചെറിയ കമ്മീഷനിൽ നിന്നും കണ്ടെത്തുകയും വേണമെന്നായതോടെയാണ് വ്യാപാരികൾ എതിർപ്പറിയിച്ചത്. അതിനിടെ ഈ മാസം 22 ആയിട്ടും മെയ് മാസത്തെ അരിയും വന്നിട്ടില്ല.